എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു മുട്ടക്കറിയാണ് വെക്കുന്നത്. അതിന് നമ്മൾ രണ്ട് സവാള, പിന്നെ ഒരു പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി രണ്ടെണ്ണം, പിന്നെ കുറച്ച് ചുവന്നുള്ളി, ഇതൊക്കെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ചീനച്ചട്ടി ചൂടായി അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കറിവേപ്പില, വെളുത്തുള്ളി, ഒരു പച്ചമുളക് നാലായി ചീന്തിയത്, പിന്നെ നമ്മൾ അതിലേക്ക് ഇഞ്ചി, ഇതൊക്കെ ഒന്ന് പകുതി മൂപ്പാകുമ്പോൾ നമുക്ക് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചുവന്നുള്ളി ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സവാള അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് സവാള അരിഞ്ഞത് ഇട്ടിട്ടു. അതൊന്ന് വാടി വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. എളുപ്പത്തിലുണ്ടാക്കാം നമുക്ക് ഈ മുട്ടക്കറി. നല്ല ടേസ്റ്റാണ്. നമ്മൾ നല്ല വറുത്ത ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റ് കിട്ടും നമുക്ക്. നമ്മൾ വറുത്ത ചിക്കൻ കറി ഒന്ന് റോസ്റ്റ് ചെയ്ത് വെക്കില്ലേ, അതുപോലെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഒന്ന് സവാള ഒന്ന് വാടി വരട്ടെ. നമുക്കിതിൽ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി നല്ലോണം മിക്സ് ചെയ്യാം. സവാള വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിലേക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു ചെറിയ സ്പൂൺ മുളകും പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പൊടികൾ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സവാള നല്ലോണം മിക്സ് ചെയ്ത്, രണ്ട് തക്കാളി നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് പേസ്റ്റായി എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിലേക്ക് മുട്ട പുഴുങ്ങിയത് ഇട്ട് കൊടുക്കാം. അങ്ങനെ തക്കാളിയൊക്കെ നല്ലോണം പേസ്റ്റ് പോലെ വന്നിട്ടുണ്ട്. നല്ലോണം വെന്ത് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ചൊരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ആ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒരു ചെറിയൊരു നനവ് പോലെ കിട്ടാനായിട്ട്, ഗ്രേവി പോലെ കിട്ടാനായിട്ടാണ്. അങ്ങനെ നമ്മൾ അതിലേക്ക് മൂന്ന് മുട്ട പുഴുങ്ങിയത് മുഴുവനോടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം ചെറുതീയിലിട്ടിട്ട് മുട്ടയൊക്കെ നല്ലോണം മൂടി ചെറുതീയിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് വേവിച്ചെടുക്കാം. വേവിക്കണ്ട, ആ ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റി എണ്ണ തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമുക്കത് തീ ഓഫാക്കി ഉപയോഗിക്കാം.
Ya bantu.
അങ്ങനെ നമ്മളുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിയോളാം, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും നമുക്ക്. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ പിന്നെ നെയ്ച്ചോറോ ഒക്കെ ചെയ്യാം. ബിരിയാണിയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.